ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വയലാർ അവാർഡ് തുക ഇരുപത്തി അയ്യായിരത്തിൽ നിന്ന് ഒരു ലക്ഷമായി വർദ്ധിപ്പിച്ചത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണെന്ന് വയലാർ ശരത്ചന്ദ്രവർമ്മ പറഞ്ഞു. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ block Congress committee president K C Antony അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ chairman advocate C K Shajimohan ചികിത്സാ സഹായ വിതരണം നടത്തി. T Subrahmanyadas, Isaac Madavana, Jayalakshmi Anilkumar, R Sasidharan, Saji Kuriakose, S Krishnakumar, C D Shankar, B Bhasi എന്നിവർ പ്രസംഗിച്ചു.
ഇപ്പോൾ തന്നെ ദൈവദൂതനായി പ്രഖ്യാപിക്കൊണ്ടാണ് ആളുകൾ കൂടി അപേക്ഷ കൊടുക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ അപേക്ഷ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മളിവിടെയൊക്കെ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു സഹായവും തലോടലും കിട്ടാത്ത ഒരാളും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അത്രയേറെ ആളുകളുടെ ഇത്ര പ്രത്യേക പ്രത്യേക നമ്മുടെ ആളുകളിൽ ഏറ്റവും പാവപ്പെട്ടവരും സാധാരണക്കാരോട് കൂടിയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത് അവരോടാണ്. അദ്ദേഹത്തിൻ്റെ കാരുണ്യ സ്പർശം അതാണ്. ഒരു സാധാരണഗതിയിൽ ഒരു ജീവിതത്തിൽ ഒരു മണി ദിവസം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ഒഴിച്ച് ബാക്കി മുഴുവൻ സമയവും ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ നമുക്ക് ജീവിതത്തിൽ കാണാൻ പറ്റില്ല എന്നുണ്ട്. അത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതകളാണ് പിന്നീട് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുന്നതിന് നേരത്തെ പറഞ്ഞ ക്രൈറ്റീരിയ അതാണ്. ആ ക്രൈറ്റീരിയ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം നേരത്തെ പറഞ്ഞ ഇപ്പം തന്നെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കേണ്ടത് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ തലോടലേക്കാത്ത കേരളത്തിലെ ഒരു മനുഷ്യനുണ്ടാകില്ല. അദ്ദേഹത്തിൻ്റെ അപേക്ഷ കൊണ്ട് കൊടുത്താൽ ഏതും ആയിക്കോട്ടെ, ഏത് കാര്യത്തിനും ഒരു തീരുമാനം ഉണ്ടാകും. അതിന് തീരുമാനം എടുക്കുവാൻ ചില പ്രയാസമുള്ള കാര്യങ്ങളെങ്കിലും അതിന് തീരുമാനം എടുക്കുവാൻ അത് നേരത്തെ പറഞ്ഞ പോലെ അതിന് രാഷ്ട്രീയമൊന്നുമില്ല. നമ്മുടെ ഇവിടെയൊക്കെ സാധാരണഗതിയിൽ ആളുകൾ പനി വരുമ്പോൾ ഡോക്ടർമാരുടെ അടുക്കലാണ് പോയിക്കൊണ്ടിരുന്നത്. നേരത്തെ നമുക്ക് പനി വരുമ്പോൾ അസുഖം വന്നു കഴിഞ്ഞാൽ നേരെ ഡോക്ടർമാരുടെ അടുക്കലേക്ക് പോയത്. ഞാൻ പരസ്പരം തിരക്കിയപ്പോഴത്തേക്ക് ആളുകൾ, സമീപത്തുള്ള ആളുകളെല്ലാം നേരത്തെ ടെമ്പോ പിടിച്ച് പനി വന്നാൽ ഉടനെ നേരെ പോകുന്നത് പുതുപ്പള്ളിയിലേക്കാണ്. ഞായറാഴ്ച പുതുപ്പള്ളി പോകാമെന്ന് പറയുന്നത്. അപ്പം ഞാനൊരു സ്ത്രീയെടുക്കെ ചോദിച്ചത് എന്താണ് പുതുപ്പള്ളിയിലേക്ക് പോകുന്നത്, നിങ്ങൾ പനിയല്ലേ ഡോക്ടറെ കാണണ്ടേന്ന് ചോദിച്ചാൽ പറയും പുതുപ്പള്ളിയിൽ പോയി കഴിഞ്ഞാൽ പനിയും മാറും, പനിക്കുള്ള ചികിത്സാ സഹായം കിട്ടുമെന്ന്, രണ്ടും കിട്ടുമെന്നാണ് പറയുന്നത്. ടെമ്പോ പിടിച്ച് പോവുകയാണ്. നേരത്തെ ഒരു പത്ത് പേരുമായിട്ട് ടെമ്പോ എടുത്ത് നേരെ പുതുപ്പള്ളിക്ക് പോവുകയാണ്. ഞായറാഴ്ച ശനി ഞായർ അവിടെ ഞായറാഴ്ച നിർബന്ധമായിട്ട് അവിടെ ഉണ്ടാവും.